അച്ഛന്റെ സമ്പാദ്യം എല്ലാം എനിക്ക് തരണം, ജി പി യെ ഞെട്ടിച്ചുകൊണ്ട് ഭാര്യ ഗോപിക. മലയാള മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ജനുവരി 28-നായിരുന്നു ഇരുവരും വിവാഹിതരായത്. വിവാഹ നിശ്ചയം മുതൽ എല്ലാ വിശേഷങ്ങളും താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ജി പിയുമായുള്ള വിവാഹത്തിന് ശേഷം ഗോപികയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഗോപികയുടെ ആരാധകർ പറയാറുമുണ്ട്. ഇപ്പോൾ ഗോപികയുടെ ഡ്രസ്സിങ്ങിൽ അടക്കം മാറ്റം വരുന്നതാണ് ആരാധകർ കണ്ടത്. തങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ വരെ യൂട്യൂബ് ചാനലിലൂടെ ജി പിയും ഗോപികയും പങ്കുവെക്കാറുമുണ്ട്. ബാലതാരമായി ബിഗ് സ്ക്രീനിലൂടെ അരങ്ങേറ്റം കുറിച്ച ഗോപിക പിന്നീട് തിളങ്ങിയത് കുടുംബ പ്രേക്ഷകർ കൈനീട്ടി സ്വീകരിച്ച സ്വാന്തനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രമായിട്ടാണ്. ഗോപിക തന്റെ ജീവിത പങ്കാളിയാക്കിയത് മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച ഗോവിന്ദ് പത്മസൂര്യയെയാണ്. നടനെന്നതിലുപരി അവതാരകൻ എന്ന നിലയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. D4 dance എന്ന റിയാലിറ്റി ഷോയുടെ ആങ്കർ കൂടിയായിരുന്നു ഗോവിന്ദ് പത്മസൂര്യ.